ജിനു ഇപ്പോൾ തീരെ ഷാജിദാക്കെതിരെ വന്നിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. ഫിസിക്കലി കൊടുക്കുന്നുണ്ടോയെന്ന് നമുക്കറിഞ്ഞൂടാ, നമ്മളാരും കാണുന്നില്ല. പക്ഷേ ഞാൻ ജിനുവിൻ്റെ ഒരു സുഹൃത്താണ്. ഇവരുടെ ഈ ഒരു പ്രേമം എത്രത്തോളം സക്സസ് ആവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടറിയാം നമുക്ക്, അല്ലേ? അപ്പം അത് എത്രത്തോളം സത്യമാണ് എന്നുള്ളതൊന്നും നമുക്കറിയില്ല.
മൻഹൽ വ്ളോഗ്സ് എന്നൊരു വ്ളോഗിൽ കഴിഞ്ഞ ദിവസം വന്ന മൂന്ന് വീഡിയോയിലെ ചില ഭാഗങ്ങളാണ് ഈ കേട്ടത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ ജിനൂസ് ടു പോയിൻറ്റ് സീറോ എന്ന ചാനലിലെ ജിനൂസ്, അതുപോലെ അടുത്ത ആളിവിടെ സോഷ്യൽ മീഡിയയിൽ കുപ്രസിദ്ധി കൊണ്ട് ലൈം ലൈറ്റിൽ നിൽക്കണ ഷാജിത ഷാജി. ഈ പുള്ളിക്കാരി ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം ജിനൂസ് ഷാജിദക്കെതിരായിട്ട് ഇപ്പോൾ മോശം പറഞ്ഞുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല ഒരു നാലഞ്ച് ദിവസമായിട്ട്. അതിൻ്റെ കാരണം അവർ തമ്മിൽ പ്രേമമാണ്, അവിഹിതമാണ്, ഷാജിദയുടെ കുട്ടികളുടെ ബാപ്പ ഇനി മുതൽ ജിനൂസാണ്, അവർ കല്യാണം കഴിക്കാൻ പോകുന്നു, ഇങ്ങനെ ഒരുപാട് തവണ ഇത് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒറ്റ സ്ക്രീൻഷോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തട്ടമിട്ട ദീനിയായിട്ടുള്ള താത്ത ഈ ഒരു കളവ് അല്ലെങ്കിൽ ഈ ഒരു കുപ്രചരണം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും യാതൊരു തെളിവില്ലാതെ. അതായത് ഒരു നുണ ഒരു ആയിരം തവണ പ്രചരിപ്പിച്ചാൽ അത് സത്യമായി തീരുമെന്നുള്ള ജോസഫ് ഗീബൽസിന്റെ തിയറി പോലെ. അപ്പോൾ ഈ താത്ത പറഞ്ഞ ഒരു നാലോ അഞ്ചോ കാര്യങ്ങൾ മാത്രം ഞാൻ കേൾപ്പിക്കുന്നു.
ഒരുപാട് റിയാക്ഷൻ വീഡിയോ സാജിദാക്കെതിരെ ജിനു ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അടുത്തായിട്ട് ജിനു അവളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു കിംവദന്തി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് എത്രത്തോളം സത്യമാണ് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇക്കണ്ട കോലാഹലങ്ങളെല്ലാം ഇവിടെ ഷാജിദാൻ്റെ നടക്കുമ്പോൾ, അരങ്ങേറുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ പലരും അവളെ വെച്ച് റിയാക്ട് ചെയ്യുമ്പോൾ നാലഞ്ച് ദിവസമായി ജിനു ഒന്നും പറയാതെ, ഒന്നും റിയാക്ട് ചെയ്യാതെ നടക്കുന്നത് എല്ലാവരും കാണുന്നുണ്ട്. ലാസ്റ്റിലിട്ട ഒരു വീഡിയോ നാലഞ്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. അതിൽ അധികമൊന്നും അവളെ മോശക്കാരിയാക്കിയിട്ട് പറയുന്നൊന്നുമില്ല. ഇതേക്കുറിച്ച് ഞാൻ ഒരു വ്യക്തത തരാൻ വേണ്ടിയിട്ട് ജിനുവിനോട് സംസാരിച്ച സമയത്ത് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. ജിനു ഇപ്പോൾ തീരെ ഷാജിദാക്കെതിരെ വന്നിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല.
ഇവരുടെ പ്രശ്നം ഇതാണ്, ജിനൂസ് ഷാജിദക്കെതിരെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം ഇവർ പറയുന്നത് അവർ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അതിനെക്കുറിച്ച് ഇവർ ജിനൂസിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ജിനൂസ് ഒഴിഞ്ഞു മാറിയെന്നാണ് പറയുന്നത്. ഈ താത്തറിയാനായിട്ട് കുറച്ച് ദിവസം മുമ്പ് ജിനൂസിൻ്റെ ഒരു വീഡിയോയിൽ ഈ ഷാജിദ തന്നെ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, പേഴ്സണൽ ചാറ്റ് പുറത്തുവിടുമെന്ന്. ആ ഒരു സ്ക്രീൻഷോട്ടെങ്കിലും എടുത്തിട്ടാണ് ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒരു ആധികാരികത ഉണ്ടായേനെ. ഇതേതോ ഒരു ഫേക്കിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ട് ഇത് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഈ രണ്ട് വ്യക്തികളോടുമുള്ള ഒരു ദേഷ്യം, അതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ ഷാജിദയുടെ ആ ഒരു കമന്റിന് റിയാക്ട് ചെയ്തിട്ട് ജിനൂസ് അടുത്ത ദിവസം എല്ലാവർക്കുമായിട്ട് ഈ പേഴ്സണൽ ചാറ്റ് പുറത്തുവിടും എന്നുള്ളതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഷാജിദയുമായുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചപ്പോൾ ജിനൂസ് താത്താക്ക് റിപ്ലൈ കൊടുത്തില്ല എന്നുള്ളതാണ് താത്തായുടെ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം. ഈ താത്ത ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഓരോ വ്യക്തിക്കും ഓരോരുത്തർ കൊടുക്കുന്നൊരു വാല്യൂ ഉണ്ട്. അതിനനുസരിച്ചായിരിക്കും അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളോ എന്തിനും മറുപടി കിട്ടുക. വഴി കൂടെ പോണ അണ്ടനോടെ കോടനൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചിട്ടായിരിക്കും നിങ്ങളെ ഇഗ്നോർ ചെയ്തത്. ഇനി താത്താടെ വിഷമം ജിനോസ് ഷാജിദക്കെതിരെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല എന്നല്ലേ? താത്താക്ക് വേണ്ടി ഫ്രീ ആയിട്ട് ഞാനിതാ ഷാജിദക്കെതിരെ ഇതിലൊരു വീഡിയോ ചെയ്യുന്നത്.
ഷാജിത ഷാജി മാക്കാച്ചി പെണ്ണെ മുരാച്ചി പെണ്ണെ നിനക്കെന്താ കാര്യം? ഷാജിത ഷാജി മാക്കാച്ചി പെണ്ണെ മുരാച്ചി പെണ്ണെ നിനക്കെന്താ കാര്യം? അന്നെ എന്റെ കജിൽ കിട്ടിയാൽ നെജും പജും ഇടിച്ചു മോന്തക്ക് ചവിട്ടും ഞാൻ ഞാൻ. അന്നെ എന്റെ കജിൽ കിട്ടിയാൽ നെജും പജും ഇടിച്ചു മോന്തക്ക് ചവിട്ടും ഞാൻ ഞാൻ. ഷാജിത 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 കൊണ്ടുപോയ കൊണ്ടുപോയ ഷാജിത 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 കൊണ്ടുപോയ കൊണ്ടുപോയ ഷാജിത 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 കൊണ്ടുപോയ കൊണ്ടുപോയ ഷാജിത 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 കൊണ്ടുപോയ കൊണ്ട കൊണ്ടുപോയ കൊണ്ടുപോയ കൊണ്ട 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 കൊണ്ടുപോയ.
എന്തായാലും താത്ത വീഡിയോ കണ്ട് സന്തോഷം കൊണ്ട് പുളകിതയായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു.
ജിനുവിൻ്റെ വായിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട് പേഴ്സണൽ ചാറ്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സമ്മതിച്ചിട്ടുണ്ട്, ഷാജിദയും സമ്മതിച്ചിട്ടുണ്ട്. പേഴ്സണൽ ചാറ്റ് ചെയ്യാറുണ്ട്, മെൻ്റലി ഫിസിക്കലി കൊടുക്കുന്നുണ്ടോയെന്ന് നമുക്കറിഞ്ഞൂടാ, നമ്മളാരും കാണുന്നില്ല. പക്ഷേ മെൻ്റലി അവൾക്ക് നല്ലൊരു സപ്പോർട്ട് ജിനു കൊടുക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവുമുണ്ട്.
രണ്ടുപേർ തമ്മിൽ ചാറ്റ് ചെയ്യുന്നത് ഇത്ര വലിയ കുറ്റമാണോ താത്ത? താത്തായുടെ വായിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ടല്ലോ താത്ത പല യൂട്യൂബേഴ്സുമായിട്ട് പേഴ്സണൽ ചാറ്റ് ഉണ്ടെന്ന്. അടുത്തത്, ചാറ്റിലൂടെ എങ്ങനെയാണ് താത്ത ഒരു ഫിസിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നത് എന്ന് കൂടി താത്ത ഒന്ന് പറഞ്ഞു തരണം. പലർക്കും അതൊരു ഉപകാരമാവും താത്ത, ആ ഒരു ടെക്നോളജി എന്താണെന്നുള്ളത്. നമ്മുടെയൊക്കെ വീട്ടിൽ എന്തെങ്കിലും മരങ്ങളൊക്കെ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുമ്പോൾ ഒരു സപ്പോർട്ടായിട്ട് ഒരു തടി കുത്തി വെക്കും. ഇനി അങ്ങനെയുള്ള തടി കുത്തി വെക്കുന്ന പരിപാടിയാണോ താത്ത നിങ്ങളിങ്ങനെ ഉദ്ദേശിച്ച ഫിസിക്കൽ സപ്പോർട്ട്? ജിനോസ് ഷാജിദക്കെതിരെ വീഡിയോ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. അതിനെ ഇങ്ങനെ മോശമായ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന താത്ത, നിങ്ങളൊരിക്കൽ ചെയ്തൊരു വീഡിയോയുടെ തമ്പനയിലാണ് ഈ കാണുന്നത്. ആരിഫ് ഹുസൈനുമായിട്ടുള്ള സകല ഇടപാടും ഇതോടെ തീർന്നിരിക്കുന്നു. ഇടപാടുകൾക്കും ഇതേപോലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പല വ്യാഖ്യാനങ്ങളുണ്ട് താത്ത. അപ്പൊ താത്ത നേരത്തെ പലതും വ്യാഖ്യാനിച്ച പോലെ ഞങ്ങളും ഇടപാടിന് ഒരു സൗഹൃദം, അല്ലെങ്കിൽ പണം കടം കൊടുക്കല്, അല്ലെങ്കിൽ ഒരു ഡിങ്കോൾഫി, ഇങ്ങനെയൊക്കെ ഏതെങ്കിലും ഒന്നാക്കിക്കോട്ടെ.
അപ്പം ജിനുവും ഷാജിദയും ആയിട്ടുള്ള ബന്ധം എനിക്ക് പേഴ്സണലി ഞാൻ പറയട്ടെ, എനിക്ക് ഒന്നുമില്ല. ഇനിയിപ്പോൾ അവർ കല്യാണം കഴിച്ചു, അവർ തമ്മിൽ കല്യാണം കഴിച്ചു, എന്നാലും എനിക്കൊരു കുഴപ്പമില്ല. മനസ്സിലായില്ലേ? അതിലൊരുത്തൻ വന്ന് പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്താണ്, വേറെ ഒരുത്തിയും വന്ന് പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്താണ് ഇത്ര പൊള്ളുന്നത്. എനിക്കൊരു പൊള്ളലില്ല. ആക്ച്വലി എൻ്റെ ഫ്രണ്ടാണ് ജിനു. ഷാജിദയായിട്ട് പേഴ്സണൽ കോണ്ടാക്റ്റ് ഒന്നും എനിക്കില്ല. പക്ഷേ എന്തുകൊണ്ടാണ് പിന്നെ ഇങ്ങനത്തെ ബുദ്ധി കൊടുക്കുന്നത് ജിനു, എന്താണ് ഇങ്ങനെ ഇങ്ങനെ തരം താന്ന് ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know. അപ്പോൾ ആ ഒരു ഇതിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ അവന് അവളെ കെട്ടി ആ അഞ്ച് മക്കളെ ബാപ്പ അവന് ആവാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നോ പ്രോബ്ലം, അവൾക്കും വേണ്ടേ അല്ലേ ഒരു ജീവിതം. പക്ഷെ അത് ജിനു ആണ് എന്നുള്ളത് കേട്ടപ്പോഴാണ് ആകെ ഞെട്ടിത്തെറിച്ചത് കേട്ടോ.
എത്രത്തോളം ഇത് സക്സസ് ആവും, ഇവരുടെ ഈ ഒരു പ്രേമം എത്രത്തോളം സക്സസ് ആവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടറിയാം നമുക്ക്, അല്ലേ? നല്ലൊരു കുടുംബം വെച്ചിട്ട് നീ എന്തിനാണ് ഈ അഞ്ച് മക്കളെ ബാപ്പയാവാൻ പോകുന്നത്? ഇവളെ റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് നിനക്കങ്ങ് പെറ്റ് ഇഷ്ടപ്പെട്ടോ? നല്ലൊരു മൊഞ്ചനായിരുന്നു, ആ മൊഞ്ചനെയും അവൾ കീഴടക്കി കളഞ്ഞു ഗൈസ്.
നല്ലൊരു മൊഞ്ചനായിരുന്നു, ആ മൊഞ്ചനെയും അവൾ കീഴടക്കി കളഞ്ഞു. സത്യത്തിൽ ഈ ഒരു സ്ക്രീൻഷോട്ട് കണ്ടത് താത്താക്ക് ഭയങ്കര ഷോക്കായി പോയി. ഒരിക്കലും താത്ത ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിക്കണില്ല. അമേരിക്കയിൽ നിന്ന് ഇറാനിലെ ന്യൂക്ലിയർ സൈറ്റുകളിൽ ബോംബിട്ട പോലത്തെ ഒരു അവസ്ഥയാണ് താത്താക്ക് കിട്ടിയത്. ഇത് സംബന്ധമായിട്ട് ഈ താത്ത ചെയ്ത മൂന്ന് വീഡിയോകളിലും ത്രൂ ഔട്ട് കാണുന്നത് താത്തായുടെ ഈ ഒരു വിഷമമാണ്, ജിനൂസിനെ ഷാജിദ് അടിച്ചു കൊണ്ടുപോയി എന്നുള്ള ഒരു വിഷമം. പല സ്ഥലത്തും താത്ത എടുത്ത് പറയുന്നുണ്ട് എനിക്കതിലൊരു വിഷമമില്ല, എനിക്കതിലൊരു വിഷമമില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന് താത്ത നീറാണ്. താത്ത എന്തായാലും വിഷമിക്കണ്ട, താത്താക്ക് വേണ്ടി ഞാനൊരു പാട്ട് ഇവിടെ സ്പെഷ്യൽ ഡെഡിക്കേഷൻ.
ജിന്നുമോനെ നീ വന്നിടുമോ എന്നും കാണുമെൻ ചൊപ്പനം പൂവണിയാൻ. മുംതാസായി ഞാൻ വന്നിടാം, ലൈലയായി ഞാൻ പറന്നിടാം, ലൈലയായി ഞാൻ പറന്നിടാം. ഓ my ജിനുമോനെ, ഓ my ജിനുമോനെ, നീ എൻ കരളിൻ്റെ കൊലയല്ലേ, നീ എൻ കരളിൻ്റെ കൊലയല്ലേ, നീ എൻ കരളിൻ്റെ കൊലയല്ലേ, നീ എൻ കരളിൻ്റെ കൊലയല്ലേ.
ജിനു ഇപ്പോൾ സത്യം പറഞ്ഞാൽ രണ്ട് മക്കളുടെ ബാപ്പയല്ല, അഞ്ചും രണ്ടും ഏഴ് മക്കളുടെ ബാപ്പയാണ്. അതൊരു വല്ലാത്ത ഭാഗ്യം തന്നെയാണല്ലേ? ഇതെല്ലാം കൂടി താങ്ങാൻ സാധിക്കുമോ ജിനു? എന്നിരുന്നാലും നല്ലൊരു ജീവിതം എല്ലാവർക്കും, ഷാജിദാക്കും കിട്ടട്ടെ, ജിനുവിനും കിട്ടട്ടെ, ജിനുവിൻ്റെ ഇപ്പോഴുള്ള ഭാര്യക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. അപ്പം അത് എത്രത്തോളം മുമ്പോട്ട് പോവും ഈ ബന്ധം എന്ന് ആലോചിച്ചിട്ടാണ്. എനിക്ക് പേഴ്സണലി ഒരു പ്രശ്നമില്ല, വീണ്ടും നിങ്ങളോട് പറയുന്നു. നമുക്കെന്താണ്, നമുക്ക് നോ പ്രോബ്ലം. എന്തായാലും കാത്തിരുന്ന് കാണാം നമുക്ക്. അടുത്ത ദിവസം ബിരിയാണി കഴിക്കാൻ വിളിക്കുമോ ഹിമാർ? അറിയില്ല, കാണാം നമുക്ക്.
താത്തക്ക് ഇപ്പോഴും അൺസഹിക്കബിളായിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും താത്ത ആശംസിച്ചതുപോലെ അതേപോലത്തെ ഒരു ജീവിതം താത്താക്കും കിട്ടട്ടെ. താത്ത ഇനി താത്ത ഒരു അടുത്തൊരു ചാൻസിന് വേണ്ടിയിട്ടാണ് ഇവിടെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെ. ഇനി എങ്ങാനും നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ സംഭവിക്കുകയാണെങ്കിൽ താത്ത അവസാനം പറഞ്ഞൊരു കാര്യമുണ്ട്, ബിരിയാണി കഴിക്കാൻ വിളിക്കുമെന്ന്. ഒരു കാരണവശാലും നിങ്ങളെ വിളിക്കരുതെന്നാണ് ഞാൻ അവരുടെ അടുത്ത് പറയുന്നത്. കാരണം നിങ്ങളെങ്ങാനും അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഇവരുടെ മണിയറയിൽ പോയിട്ട് ഹിഡൻ ക്യാമറ വെച്ച് പിറ്റത്തെ ദിവസം ഷാജിദ ഷാജിയുടെയും ജിനോസിൻ്റെയും ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് അതെടുത്തിട്ട് വീഡിയോ ചെയ്യും. അതാണ് ഇനം നിങ്ങൾ.
ഇനി അവസാനമായിട്ട് ഈ താത്തായിട്ട് പറയാനുള്ളത്, താത്ത, ഓരോ വ്യക്തികൾക്കും ഓരോ ചിന്താഗതിയായിരിക്കും. നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ആവില്ല മറ്റൊരാളുടെ പേഴ്സ്പെക്റ്റീവ്. ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ട്, വാക്കുകളെ വാക്കുകൾ കൊണ്ട് ഖണ്ഡിക്കുക, അതാണ് ഒരു ജനാധിപത്യം. നിങ്ങൾ ഈ ചെയ്തതുപോലെ ഇതെല്ലാം വ്യക്തിപരമായി കണ്ടുകൊണ്ട് അവരുടെ പേരിൽ കുറച്ച് കുപ്രചരണങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചിട്ട് അടുത്ത ഒരു വിവാദത്തിന് തിരികൊളുത്തി പോകുന്നത് ഒരിക്കലും ശരിയായ നടപടിയല്ല.